കുറേ നാളായിട്ടിപ്പം വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, എവിടെ പോയെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ആയിട്ട് വന്നപ്പോഴത്തേക്കും നല്ലൊരു കാര്യമായിട്ട് തന്നെ വന്നേക്കുന്ന നമ്മളെ ഓണം പ്രമാണിച്ച് കാരറ വാർഡിലത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ റോഡൊക്കെ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടുകിട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് ചാക്ക് വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഒരുപാട് ഇങ്ങനെ തള്ളിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വേസ്റ്റുകളെന്ന് പറയുമ്പം ഭയങ്കര ദുർഗന്ധമുള്ള ഒരുപാട് വേസ്റ്റുകളുണ്ട്. ബാർബർ ഷോപ്പിലുള്ള വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, കടയിൽ നിന്നുള്ള വേസ്റ്റുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ടുണ്ട്. ഇതാണ്ട, ഇത് തന്നെ കണ്ടറിയാം. കണ്ട ബിയർ കുപ്പികളുണ്ട്, ഒരുപാട് പ്ലാസ്റ്റിക്സുകളുണ്ട്. ഈ ക്ലീൻ ചെയ്യുന്നത് ഇവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും,
എന്റെ പൊന്നപ്പി ഛർദിക്കാനൊക്കെ തോന്നുന്നു, തിരിച്ചു കയറിക്കൊണ്ട് വരുന്നു.
നമ്മൾ ഒരു വക തീറ്റിയോലും ഇല്ല ഇവിടെ കൊണ്ടുവന്നേനെ. അന്നോട്ട് തീറ്റിയില്ല, വൈകിട്ട് തീറ്റിയില്ല, ഇവിടെ കൊണ്ടുവന്നാലും തിന്നൂല.
വല്ലാത്ത ദുഃഖം തന്നെ. ചെന്ന് ആഹാരം കൊണ്ടുവരും, തിരിച്ച് അതേപോലെ കൊണ്ടുപോകും.
അനാരോഹങ്ങൾ പിടിക്കും, അനാരോഹങ്ങൾ.
മനുഷ്യനല്ലേ?
ഈ പറയണവർക്കൊന്നും ഒരു കുഴപ്പമില്ല. നാറ്റം ഭയങ്കരമായ അറിയാമോ?
നാശം കാരണം വയ്യ മനുഷ്യൻ.
ഭയങ്കര നാറ്റമല്ലേ.
എന്ന് പറഞ്ഞ അന്തവും കെട്ട മാറ്റം തന്നെ പൊന്നുമക്കളെ, നമ്മളെ കൊണ്ട് ഒക്കൂല പൊന്നുമോനെ.
അറിഞ്ഞൂടെ എന്റെ പൊന്നു മക്കളെ, ഛർദ്ദിക്കാൻ തോന്നുന്നു. ഇതൊക്കെ എന്തൊരു കഷ്ടമാണ്. കന്നാലികളെ വേസ്റ്റുകളും കുപ്പികളും.
ഇവരെ കാര്യം ചെയ്യാനുള്ള അവരെ അങ്ങനെ ഇങ്ങോട്ട് വരാൻ പറയാനുള്ള.
കന്നാലികളെ വേസ്റ്റൊക്കെ ഉണ്ടോ?
എന്തിനാ ഒരു ചാക്ക് തലമുടി അവിടെ
കൊള്ളാം.
എന്തരാ കിറ്റല്
ഒരു ചാക്ക് തലമുടി.
കൊഴ കൊഴന്ന് വേണ്ട നാറ്റവും. മക്കളെ ഒരു ചായ കുടിച്ചാൽ ഓർത്ത് ഛർദ്ദിക്കാൻ പറഞ്ഞ അവിടെ എത്ര ആയിരം കിറ്റുകൾ വേസ്റ്റുകൾ, 1000 കിറ്റുകൾ. പെണ്ണുങ്ങളിങ്ങനെ ഇങ്ങനെ
ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിനും കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്ത് ഇനിയും മുൻഗണന എടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഒരുപാട് വേസ്റ്റുകളുണ്ട്. ഒരുപാട് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് അറപ്പ് തോന്നുന്നു. ഇവർ ഉച്ചയ്ക്ക് ആഹാരം കൊണ്ടുവന്നിട്ട് പോലും കഴിക്കാൻ വയ്യാതെ കളയുകയാണ്. ഒരുപാട് പേര് ഛർദ്ദിക്കുന്നു.
ഛർദ്ദിക്കാൻ നിൽക്കാൻ വയ്യ, ഓർക്കാനും പറഞ്ഞു.
വല്ലാത്തൊരവസ്ഥയാണ്.
തല
എന്തായാലും ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, തുമ്മി തുമ്മി ഊപ്പാട് വരും.
ഒരു ക്യാമറ ഉണ്ടായിരുന്നെ പിടിക്കുക. ക്യാമറ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. എവിടെ
പ്രാക്കാണ് കേട്ടാ, പ്രാക്കാണ് അവര്. നിങ്ങളെ പ്രാവി ഊപ്പാട് വരുത്തി കളയും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ചെയ്യാതിരിക്കുന്നത്?
എങ്ങനെ ഛർദിച്ചെന്നറിയോ? എത്ര ഛർദിച്ചെന്നറിയാമോ?
മനുഷ്യരല്ലേ എന്ന് ചെയ്യുന്നത്.
ഇതാണ്
ചെന്ന് വിശന്ന് മൊത്തം അഴുക്കാണ്.
പെണ്ണുങ്ങളെന്നും പറഞ്ഞു ഇങ്ങനെ ഇട്ട് ഗതി കഷ്ടപ്പെടുത്തണം.
നിങ്ങളെ വീട്ടിലെ വേസ്റ്റ് നിങ്ങളെ മാത്രം സ്വന്തമാണ് കേട്ടോ. അത് നാട്ടുകാരുടെ തലയിൽ കെട്ടി വയ്ക്കാനായിട്ട് ഇങ്ങനെ വഴിയിൽ കൊണ്ടുപോയി കളയരുത്.
പഞ്ചായത്തിനും കൂടെ ഇട്ടോട് മക്കളെ.
അപ്പൊ ആരും കൊണ്ടുവന്ന് ഇങ്ങനെയും കൊണ്ടൊന്നും തട്ടി കളയല്ല കേട്ടോ. അവനവൻ്റെ വീട്ടിലുള്ള അവനവൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് മുഖേന എന്തെങ്കിലുമൊക്കെ വഴികളൊക്കെ ഉണ്ടാക്കി എടുക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ.
തൊഴിലുറപ്പുണ്ടെന്നും പറഞ്ഞ പെണ്ണുങ്ങളെ മണ്ടയെല്ലാം കൂടെ
ഒരു കൂട്ടം പെണ്ണുങ്ങളുടെ പ്രാക്കൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്ന് കളയുന്നവരൊക്കെ കേൾക്കേണ്ടി വരുന്നത്. എന്താ നമ്മട്ടിയിട്ട് തട്ടാൻ നേരത്ത് കുപ്പികളൊക്കെ ചാലി വില പൊട്ടുന്നുണ്ട്.
കൊള്ളാം. കുപ്പി ചെലവിലെ പൊട്ടിയെന്ന്
ഒന്ന് ശ്രദ്ധിച്ചോണേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ.
വായിൽ തെറിക്കേ.
തല
അതാണ് ആ കൊച്ചിനെ നാറ്റിനെ തന്നെ കൊണ്ടുപോയി.